ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 7-ാം ദിനം. നീതിമാനെ ഉപമിച്ചിരിക്കുന്നത് പന എന്ന വൃക്ഷത്തോടാണ്. പന ഒരു നിത്യഹരിത വൃക്ഷമാണ്. സൂര്യപ്രകാശത്തിൽ അതിൻ്റെ സൗന്ദര്യം വർദ്ധിക്കുന്നു. മറ്റു വൃക്ഷങ്ങൾ പച്ചപ്പുള്ളതായിരിക്കുന്നത് വസന്തകാലങ്ങളിലാണ്. ചൂടുകാലത്ത് അവയുടെ ഇലകളുടെ നിറം കുറഞ്ഞ് വാടി നിൽക്കുന്നതു കാണാം. എന്നാൽ ഏതു കാലത്തും നിത്യഹരിത ശോഭയോടെ നിൽക്കുന്ന വൃക്ഷമാണ് പന. പനയെ മനുഷ്യജീവിതത്തോട് കർത്താവ് ഉപമിക്കുന്നു. ജീവിതത്തിൽ ഒറ്റയ്ക്കാണെങ്കിലും തഴച്ചു വളരാനുള്ള കൃപ നമ്മിലുണ്ടാകണം. യഥാർത്ഥ ആത്മീയതയാണ് നമ്മിലെങ്കിൽ ആത്മീക സൗന്ദര്യം ജീവിതത്തിൽ വെളിപ്പെടും. അത് വിശുദ്ധിയുടെ സൗന്ദര്യമാണ്. ആ സൗന്ദര്യം സ്വർഗത്തിൽ നിന്നും നാം പ്രാപിക്കണം. പനയുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് നീരാണ്. വേരുകൾ മുതൽ ശിഖരങ്ങളുടെ ഉയരം വരെ ആ നീര് ഒഴുകുന്നു. അതാണ് പനയുടെ ജീവരഹസ്യം. ഒരു നീതിമാന്റെ ജീവൻ നിലനിൽക്കുന്ന രഹസ്യം സ്നേഹത്തിൻ്റെ നീരാണ്. ആ നീര് നമ്മിൽ നിന്നൊഴുകണം. വേരുകൾ വെള്ളം തേടി അതിനെ കണ്ടെത്തിയിട്ട് ആ വെള്ളത്തെ രസമാക്കി പനയിലേക്ക് കടത്തിവിടുന്നു. സൂര്യപ്രകാശത്തിൽ ലഭിക്കുന്ന സൗന്ദര്യം വെള്ളത്തെ രസമാക്കി നീരാക്കി പനയിലേക്ക് കടത്തിവിടുന്നതും മധുരകരമായ ഫലത്തെ പുറപ്പെടുവിക്കുന്നു. ദൈവാത്മാവുമായി ബന്ധം പുലർത്തുന്ന ഒരു ദൈവ പൈതലിൽ കൃപയുടെ ഫലങ്ങൾ പുറപ്പെടും. അതിന് കാലഭേദമില്ല. എപ്പോഴും ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും. വൃക്ഷത്തെ ഫലം കൊണ്ട് തിരിച്ചറിയാമെന്നത് ഒരു സത്യമാണ്. നാം ഉള്ളിലേക്ക് എന്ത് കടത്തിവിടുന്നുവോ അതാണ് നമ്മുടെ ഫലത്തിൻ്റെ രുചി നിശ്ചയിക്കുന്നത്. ദൈവിക ഉറവയിൽ നിന്ന് കുടിച്ചു വളർന്ന് പരിശുദ്ധാത്മാവിൻ്റെ ചൂടേറ്റ് സൗന്ദര്യത്തോടെയും മാധുര്യത്തോടെയും എല്ലാ കാലവും ഫലം നൽകുന്ന വൃക്ഷമായി നമുക്ക് വളരാം. സങ്കീർത്തനം 92:12. നീതിമാൻ പന പോലെ തഴയ്ക്കും, ലെബാനോനിലെ ദേവദാരു പോലെ വളരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.